ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഭഗവദ് ഗീത അധ്യായം 2, ശ്ലോകം 13. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നതുപോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് ആത്മാവ് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെപ്പറ്റി സംഭ്രമമുണ്ടാവില്ല. ഇതാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന്റെ അടുത്ത് പറയുന്നത്. ഭാവാർത്ഥം: ഓരോ ജീവസത്തയും ഓരോ വ്യക്തിഗത ജീവാത്മാവാകയാൽ നിമിഷം തോറും ശരീരം രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ കുട്ടിയായും യുവാവായിട്ടും വൃദ്ധനായിട്ടും കാണപ്പെടുന്നു. എന്നാൽ ആത്മാവ് മാറ്റമില്ലാതെ നിലകൊള്ളുന്നു. ഈ ജീവാത്മാവ് മരണാനന്തരം പുതിയൊരു ശരീരമെടുക്കുന്നു. അടുത്ത ജന്മത്തിൽ അതിന് തീർച്ചയായും ആത്മീയമായോ ഭൗതികമായോ മറ്റൊരു ശരീരം ഉണ്ടാവുക തന്നെ ചെയ്യും. അങ്ങനെയിരിക്കെ അത്രയധികം ഉത്കണ്ഠ കൊള്ളുന്ന ഭീഷ്മദ്രോണാദികളുടെ മരണത്തെച്ചൊല്ലി അർജുനൻ വിലപിക്കേണ്ടതില്ല. മറിച്ച് പഴകിപ്പോയ ശരീരങ്ങൾക്ക് പകരം പുതിയ ചൈതന്യമുൾക്കൊള്ളുന്നവയെ അവയ്ക്ക് സ്വീകരിക്കാൻ കഴിയുമെന്നതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഈ ജന്മത്തിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾക്കനുയോജ്യമായി വിവിധ സുഖഭോഗങ്ങളും ക്ലേശങ്ങളും അനുഭവിക്കാനിട തരുന്നു ഇത്തരം ദേഹാന്തരപ്രാപ്തികൾ. ഒന്നുകിൽ ഭീഷ്മർക്കും ദ്രോണർക്കും അവർ മഹാന്മാരായതുകൊണ്ട് അടുത്ത ജന്മത്തിൽ ആത്മീയമായ ശരീരം ലഭിക്കും. അല്ലെങ്കിൽ ഉപരിലോകങ്ങളിൽ ഉത്കൃഷ്ടമായ ഭൗതികസുഖങ്ങൾ ആസ്വദിക്കുന്നതിനുതകുന്ന ശരീരമെങ്കിലും ലഭിക്കും. എങ്ങനെയായാലും ദുഃഖിക്കാനില്ല അർജുനാ. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതികപ്രകൃതി, ആത്മീയപ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെക്കുറിച്ച് പൂർണ്ണമായ അറിവുനേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തതയുള്ള ആൾ എന്നു പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീരപരിണാമങ്ങളെപ്പറ്റി വ്യാമോഹമുണ്ടാവില്ല. ജീവാത്മാവിനെ തുണ്ടുകളാക്കി വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണത്താൽ അതിനെക്കുറിച്ചുള്ള മായാവാദികളുടെ അദ്വൈതസിദ്ധാന്തം സ്വീകാര്യമല്ല. ജീവവ്യക്തികളെ വിഭജിച്ചെടുക്കുന്നത് പരമാത്മാവിന് തന്നെ പരിണാമം ആരോപിക്കലാവും. ഇത് പരമാത്മാവ് പരിണാമത്തിന് വിധേയമല്ലാത്തതാണെന്ന തത്ത്വത്തിന് വിരുദ്ധമാകുന്നു. ഗീത പ്രഖ്യാപിക്കുന്നതുപോലെ പരമസത്തയുടെ അംശങ്ങൾ ശാശ്വതങ്ങളത്രേ. ഭൗതികപ്രകൃതിയിലേക്ക് താഴാൻ പ്രവണതയുള്ളതുകൊണ്ട് അവയെ ക്ഷരങ്ങൾ എന്ന് വിളിക്കുന്നു. ഈ അംശങ്ങൾ എന്നെന്നും മുക്തിക്കുശേഷവും വ്യക്തിഭാവത്തോടെ തന്നെ ഇരിക്കും. പരമദിവ്യോത്തമപുരുഷനോടുകൂടി ജ്ഞാനവും ആനന്ദവും തികഞ്ഞ ശാശ്വതജീവിതമായിരിക്കും അതിനുശേഷം അവരുടേത്. എല്ലാ ശരീരത്തിലും കുടികൊള്ളുന്ന പരമാത്മാവിനെ പ്രതിഫലന സിദ്ധാന്തം വഴി വിവരിക്കാം. അദ്ദേഹം ജീവാത്മാവിൽ നിന്നും വ്യത്യസ്തനാണ്. വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു. നക്ഷത്രങ്ങൾ ജീവാത്മാക്കളെപ്പോലെയാണ്. പരമാത്മാവിനെയാണെങ്കിൽ സൂര്യനോടോ ചന്ദ്രനോടോ ഉപമിക്കാം. ഇവിടെ ആംശികമായ ജീവാത്മാവ് അർജുനനെ പ്രതിനിധീകരിക്കുന്നു. പരമാത്മാവ് ശ്രീകൃഷ്ണഭഗവാനും. അവരെ ഒരേ നിലയിൽ ഗണിക്കാൻ പാടില്ല. ഇത് നാലാമത്തെ അധ്യായത്തിന്റെ ആരംഭത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അർജുനനും കൃഷ്ണനും ഒരേ നിലയിലാണുള്ളതെങ്കിൽ, അഥവാ കൃഷ്ണൻ അർജുനനേക്കാൾ ഉത്കൃഷ്ടനല്ല എങ്കിൽ അവരുടെ ഗുരു-ശിഷ്യബന്ധത്തിന് യാതൊരർത്ഥവുമില്ലല്ലോ. ആ രണ്ടുപേരും മായാമോഹിതരാണെന്നിരിക്കെ ഒരാൾ ഗുരുവും മറ്റൊരാൾ ശിഷ്യനുമാകേണ്ടതില്ല. മായാബദ്ധനായ ഒരാൾക്ക് ആധികാരികമായ ഉപദേഷ്ടാവാകാനുള്ള അർഹതയില്ല. അത്തരത്തിലുള്ള ഉപദേശങ്ങൾ നിരർത്ഥകങ്ങളുമാണ്. ഈ പരിതഃസ്ഥിതിയിൽ സർവേശ്വരനായ ശ്രീകൃഷ്ണഭഗവാൻ മായാമോഹത്താൽപ്പെട്ട ജീവാത്മാവായ അർജുനനേക്കാൾ സമുത്കൃഷ്ടനാണെന്നതിൽ സംശയത്തിനിടയില്ല. വിഷാദമാണ് അർജുനന്. അർജുനന് എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. ആദ്യം തന്നെ ഭഗവാൻ പറഞ്ഞത് ദുഃഖിക്കേണ്ടതില്ലാത്തതിനെക്കുറിച്ച് നീ ചിന്തിച്ചു ദുഃഖിക്കുന്നു അർജുനാ എന്നാണ്. അതായത് നീ എന്നും ഞാനെന്നുമൊക്കെ നമ്മൾ കരുതുന്നത് ഈ ശരീരത്തെ അല്ല, ഈ ശരീരത്തെ ആണെന്നുള്ളത് നമ്മുടെ തോന്നലാണ്. ഈ ശരീരം അത് നശിക്കാനുള്ളത് തന്നെയാണ്. ഞാനും നീയുമൊക്കെ നമ്മുടെ ഈ ശരീരത്തിനും മനസ്സിനുമൊക്കെ ചൈതന്യം കൊടുത്തുകൊണ്ട് നിൽക്കുന്ന ആ ജീവാത്മാവാണ്. അതാവട്ടെ ഒരിക്കലും നശിക്കുന്നുമില്ല. പുതിയ പുതിയ ശരീരങ്ങൾ എടുത്തുകൊണ്ട് അത് വരികയും പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് നീ ദുഃഖിക്കേണ്ടതില്ല അർജുന എന്ന് ഭഗവാൻ പറയുന്നു. ശരീരത്തോടു കൂടിയ ആ നമ്മൾ സ്നേഹിക്കുന്ന ഒരാളുടെ സാന്നിധ്യമാണ് നാം ഇഷ്ടപ്പെടുന്നത്. ആ ശരീരം പെട്ടെന്ന് നശിച്ചു പോയാലുള്ള ആ ദുഃഖം നമുക്ക് തീർച്ചയായിട്ടും അതുണ്ടാകും. അതിന് ദുഃഖമില്ലാത്ത അവസ്ഥയാക്കി എങ്ങനെ മാറ്റാം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ ജീവന് നമ്മുടെ ശരീരത്തിൽ തന്നെ ബാല്യത്തിലിരുന്ന ആ ആള് തന്നെയാണ് യൗവനത്തിലും എത്തുന്നത്. അതേ ആള് തന്നെയാണ് ജരാനര ബാധിച്ച് പ്രായമുള്ള ആളായിട്ട് മാറുന്നതും. വാർദ്ധക്യം. ഈ ഒരു ശരീരത്തിന് തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നു. അതുപോലെ തന്നെയാണ് ഈ ദേഹം വിട്ട് മറ്റൊരു ദേഹത്തെ കൈക്കൊള്ളുക എന്നത് ജനനവും മരണവും പോലെ തന്നെയാണ്. ഒരു ധീരൻ തന്റെ ബുദ്ധിയെ സത്യത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നു. ആ സത്യമറിഞ്ഞ ബുദ്ധിമാൻ അതുകൊണ്ട് തന്നെ തളരുന്നില്ല. ആറ് അവസ്ഥകളുണ്ടല്ലോ നമ്മുടെ ശരീരത്തിലൂടെ കടന്നു പോകുന്നത്. അതായത് ജനിക്കുക, നിലനിൽക്കുക, വളരുക, പരിണമിക്കുക, ക്ഷയിക്കുക, നശിക്കുക. മാറ്റമില്ലാത്ത ഒരു ശക്തി നമ്മുടെ ഉള്ളിലുണ്ടെന്ന് നമുക്കറിയാം. ഭഗവാൻ പറയുന്നു, ഈ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളിൽ നീ ദുഃഖിക്കുന്നില്ല എങ്കിൽ നീ ഒരു ധീരനാണ്.
അതുകൊണ്ട് അർജുന, നീ അറിയുക, നീ ആരെ കൊല്ലണം എന്നാഗ്രഹിക്കുന്നുവോ അവരുടെ വാർദ്ധക്യത്തിൽ നിന്നും ജനനത്തിലേക്കുള്ള വരവിന് സമയമായി എന്ന്. ആ മാറ്റം അനിവാര്യമാണ്. അത് മാത്രം നീ ചിന്തിക്കുക, ദുഃഖിക്കാതിരിക്കൂ അർജുന എന്നാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. ആ ശരീരം ഇല്ലാതായാൽ തീർച്ചയായും നമുക്ക് അത് ദുഃഖമുണ്ടാകും. അതിനെക്കുറിച്ച് ഭഗവാൻ പറയുന്നു. അല്ലയോ കുന്തിപുത്ര, നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ ശീതം, ഉഷ്ണം, സുഖം, ദുഃഖം ഇവയൊക്കെ നമുക്ക് തരുന്നു. അത് വരികയും അതുപോലെ തന്നെ പോവുകയും ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇത് അനിത്യമാണ്, സ്ഥിരമല്ല. ഭാരതവംശത്തിൽ ജനിച്ച പുരുഷകേസരി അർജുന, നീ അതിനെ ധീരമായി സഹിക്കുക. പരാതി കൂടാതെ ഒരു കാര്യത്തെ സ്വീകരിച്ച് അതിനെ അങ്ങ് സഹിക്കുക. അതിന് ആദ്യം അതിൻ്റെ സ്വഭാവത്തെ മനസ്സിലാക്കണം എന്നതാണ് ഭഗവാൻ പറയുന്നത്. നമ്മുടെ അധീനതയിലല്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ അതിനെ ശപിക്കാതെ അംഗീകരിക്കാൻ നമ്മൾ പഠിക്കണം. നമ്മുടെ സുഖവും ദുഃഖവും നമ്മുടെ കർമ്മഫലത്തിൻ്റെ അധീനതയിൽ നിന്നുള്ളതാണ്. സുഖം വരുമ്പോൾ അമിതമായി സന്തോഷിക്കാതിരിക്കുകയും ചെയ്യുക. ഇതെൻ്റെ കഠിനാധ്വാനം കൊണ്ടാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതൊന്നും നമ്മൾ ഇപ്പോൾ ചെയ്തതല്ല, മുമ്പേതോ ജന്മങ്ങളിൽ ചെയ്തതാണ്. ഇത് സുഖത്തിനുള്ള ഫലമാണെങ്കിൽ ദുഃഖത്തിനുള്ള ഫലം ഇനി വരാനിരിക്കുന്നു. സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും അത് വളരെ കുറച്ച് കാലത്തേക്ക് മാത്രമാണെന്ന് നാം മനസ്സിലാക്കുക. സുഖവും ദുഃഖവും ഒരു കാലഘട്ടം കഴിഞ്ഞാൽ തുല്യമാകും. വേനൽക്കാലവും മഴക്കാലവും മാറി മാറി വരുന്നത് പോലെ സുഖവും ദുഃഖവും മാറി മാറി വരുന്നു. അത് നിന്റെ മനസ്സിനെ പഠിപ്പിച്ച് അതിനെ പരാതി പറയാതെ തൻ്റെ കർമ്മഫലമായാണ് തന്നിലേക്ക് വരുന്നത് എന്ന് കണ്ട് സുഖദുഃഖങ്ങളെ ഏറ്റെടുക്കാം. അത് സഹിക്കാൻ പഠിക്കാനാണ് ഭഗവാൻ അർജുനൻ്റെ അടുത്ത് പറയുന്നത്. ഇത് പരിശീലിക്കൂ അർജുന. നമ്മുടെ ഈ ലോകത്ത് അനുഭവപ്പെടുന്ന സുഖവും ദുഃഖവും ക്ഷണികമാണ് എന്ന് മനസ്സിലാക്കി ആ രണ്ടിനോടും ഒരേ മനോഭാവം വളർത്തുന്നതിനെയാണ് തിദിക്ഷ എന്ന് പറയുന്നത്. ഈ തിദിക്ഷ അഭ്യസിക്കാനാണ് ഭഗവാൻ അർജുനൻ്റെ അടുത്ത് പറയുന്നത്. ഈ അനുഭവങ്ങളെ ധീരമായി സഹിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം എന്ന സംശയത്തിന് ഭഗവാൻ മറുപടി പറയുന്നുണ്ട്. ഭഗവാൻ പറയുകയാണ്, അല്ലയോ പുരുഷശ്രേഷ്ഠനായിട്ടുള്ള അർജുന, ശീതം, ഉഷ്ണം, സുഖം, ദുഃഖം തുടങ്ങിയ അനുഭവങ്ങളെ സമചിത്തതയോടുകൂടെ കാണാൻ പഠിക്കണം. ശ്ലോകം 14. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിൻ്റെയും വേനൽക്കാലത്തിൻ്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. ഭാവാർത്ഥം: തന്റെ കർത്തവ്യനിർവഹണത്തിനിടയിൽ ഉണ്ടാകുന്ന ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും സഹിക്കാൻ ഒരാൾ പഠിക്കണം. കൊടും തണുപ്പുള്ള മാഘമാസത്തിലും പ്രാതഃസ്നാനം ചെയ്യണമെന്നാണ് വൈദികനിയമം. വലിയ തണുപ്പുള്ള കാലമാണിത്. എങ്കിലും മതപ്രമാണങ്ങളിൽ അടിയുറച്ചു വിശ്വാസമുള്ള ഒരു വ്യക്തി പ്രാതഃസ്നാനത്തിനു വിസമ്മതിക്കുന്നില്ല. വേനൽച്ചൂട് ഏറ്റവും അസഹ്യമാകുന്ന മെയ്, ജൂൺ മാസങ്ങളിലും കുടുംബിനികൾ അടുക്കളപ്പണി നടത്തുന്നു. കാലാവസ്ഥ മൂലമുണ്ടാകുന്ന അസൗകര്യങ്ങളെ വകവയ്ക്കാതെ ഓരോരുത്തരും സ്വന്തം കടമ നിറവേറ്റേണ്ടതുണ്ട്. അതുപോലെ യുദ്ധം ചെയ്യുക എന്നത് ക്ഷത്രിയരുടെ ധർമ്മമാണ്. സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ യുദ്ധം ചെയ്യേണ്ടി വന്നാലും തന്റെ നിയതകർമ്മങ്ങളിൽ നിന്നും വ്യതിചലിക്കാൻ പാടില്ല. വിജ്ഞാനവേദിയിലേക്കുയരാൻ വേണ്ടി ഒരാൾ തനിക്ക് വിധിക്കപ്പെട്ട ധാർമ്മികനിയമങ്ങൾ അനുസരിക്കുക തന്നെ വേണം. ജ്ഞാനം കൊണ്ടും ഭക്തി കൊണ്ടും മാത്രമേ മനുഷ്യന് മായാബന്ധങ്ങളിൽ നിന്ന് മുക്തിയുള്ളൂ. അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച രണ്ട് പേരുകളും ഇവിടെ പ്രാധാന്യമർഹിക്കുന്നു. കൗന്തേയ എന്ന പദം മാതൃഭാഗത്തുനിന്നുള്ള രക്തബന്ധത്തെയും ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തുനിന്നുള്ള മാഹാത്മ്യത്തെയും സൂചിപ്പിക്കുന്നു. രണ്ടു വിധത്തിലും മഹനീയമായ പാരമ്പര്യമാണ് അർജുനന്റേത്. ആ മഹനീയ പൈതൃകം ശരിയായ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ല. ശ്ലോകം 15. അല്ലയോ നരോത്തമാ അർജുനാ, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. ഭാവാർത്ഥം: ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിവുള്ളവനുമായ ഒരു വ്യക്തി തീർച്ചയായും മുക്തിക്ക് അർഹനാണ്. വർണ്ണാശ്രമവ്യവസ്ഥയിൽ നാലാമത്തെ ആശ്രമമായ സന്യാസം ക്ലേശഭരിതമായൊരവസ്ഥയാണ്. എങ്കിലും ജീവിതത്തിന് പരിപൂർണത വരുത്തണമെന്ന് കാര്യമായി ആഗ്രഹിക്കുന്നവർ ആ ക്ലേശങ്ങളെ വകവയ്ക്കാതെ സന്യാസം സ്വീകരിക്കുക തന്നെ ചെയ്യും. ഭാര്യാപുത്രാദികളോടുള്ള ഗാർഹികബന്ധങ്ങളെ വിച്ഛേദിക്കുന്നതിനാലാണ് ഏറ്റവുമധികം പ്രയാസം നേരിടുക. അത്തരം ക്ലേശങ്ങളെയും സഹിക്കുവാൻ കഴിയുമെന്നതായാൽ തീർച്ചയായും അയാളുടെ ആത്മസാക്ഷാത്കാരത്തിനുള്ള വഴി പൂർണ്ണമായി. കുടുംബബന്ധമുള്ളവരോടോ മിത്രങ്ങളോടോ പൊരുതുന്നത് പ്രയാസമുള്ള കാര്യമാണെങ്കിലും ക്ഷത്രിയനെന്ന നിലയിൽ തനിക്കു ചെയ്യേണ്ട കർമ്മത്തിൽ ഉറച്ചുനിൽക്കണമെന്നാണ് കൃഷ്ണൻ അർജുനനോട് പറയുന്നത്. ശ്രീ ചൈതന്യമഹാപ്രഭു 24-ാം വയസ്സിൽ സന്യാസം സ്വീകരിച്ചു.
വൃദ്ധയായ മാതാവിനും ഇളം പ്രായത്തിലുള്ള പത്നിക്കും അദ്ദേഹമല്ലാതെ മറ്റൊരാശ്രയവുമുണ്ടായിരുന്നില്ല. എന്നിട്ടും ഉത്കൃഷ്ടമായൊരു ലക്ഷ്യം മുൻനിർത്തി അദ്ദേഹം സന്യാസം കൈക്കൊണ്ടു. തന്റെ ഉത്കൃഷ്ടമായ കർത്തവ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടേയിരുന്നു. ഇതാണ് ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള വഴി. സുഖദുഃഖങ്ങളൊന്നും ആരിലും ക്ലേശിപ്പിക്കാതെ ആരാണോ അങ്ങനെ ധീരൻ എന്ന് പറയുന്നത് അവർ അമൃതാനുഭവത്തിന് യോഗ്യൻ തന്നെ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഒരു വിഷമം വരുമ്പോൾ നേരെ ഗുരുവിന്റെ അടുത്ത് പോകാതെ നമ്മുടെ വിഷമങ്ങളെല്ലാം ഭഗവാന്റെ അടുത്ത് പറഞ്ഞ് വിഷമങ്ങളെല്ലാം തീർന്ന ശേഷം മനസ്സ് ശാന്തമായിട്ടിരിക്കുന്ന ഒരാൾക്ക് ആ ഭഗവാനായിട്ട് ഒരു ഗുരുവിനെ കൊണ്ടുത്തരികയാണ് ചെയ്യുന്നത്. അതിനുള്ള ഒരു അതിയായ ഇഷ്ടം നമ്മുടെ മനസ്സിൽ ആദ്യം വരണം. അങ്ങനെ അതിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ഗുരുവിനെ നമ്മൾ കണ്ടെത്തും. ദുഃഖിക്കുന്ന സമയത്ത് നമ്മൾ ഗുരുക്കന്മാരെ തിരയുമ്പോൾ ആ കാപട്യത്തിൽ നമ്മൾ വീണു പോവരുതല്ലോ. ഒരു ശിഷ്യന്റെ യോഗ്യത എന്ന് വെച്ചാൽ ആ ശിഷ്യന് ആത്മജ്ഞാനം നേടാനുള്ള അവരുടെ ആദ്യത്തെ യോഗ്യതയാണ് തിദിക്ഷ. തിദിക്ഷ കൊണ്ട് എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ ഭഗവാൻ പറയുന്നുണ്ട്, ആര് ഈ വിരുദ്ധ അനുഭവങ്ങളെയൊക്കെ താൽക്കാലികമാണെന്നും തന്നാൽ പരിഹരിക്കാൻ സാധിക്കാത്തതാണെന്നും മനസ്സിലാക്കിയിട്ട് അതിനെക്കുറിച്ച് ഒരുപാട് സന്തോഷിച്ചിട്ടും കാര്യമില്ല, ദുഃഖിച്ചിട്ടും കാര്യമില്ല. ഇതിന്റെ അനുഭവം കഴിഞ്ഞാൽ ഇത് രണ്ടും തുല്യമാണ് എന്ന ബോധം ആദ്യം ഉണ്ടാകണം. ഒരു മനുഷ്യന്റെ ജീവിത ലക്ഷ്യം തന്നെ ഈശ്വരനെ അറിയുക എന്നതാണ്. തന്റെ ഉള്ളിലുള്ള ആ ചൈതന്യത്തെ അറിയുകയാണ് ലക്ഷ്യം. ലക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞു തരുമ്പോഴാണ് നമുക്ക് എങ്ങനെ ആ ലക്ഷ്യത്തിലേക്ക് എത്താം എന്നും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ആ വഴിയിൽ വരുന്ന തടസ്സങ്ങൾ എങ്ങനെയൊക്കെ നീക്കാം അതും ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്. ഒരു മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം ഇതാണെന്ന് എല്ലാവരും ആദ്യം മനസ്സിലങ്ങ് ഉറപ്പിച്ചു വെക്കണം. അവനവന്റെ ഉള്ളിലെ ഈശ്വരനെ അറിയലാണ് ജീവിത ലക്ഷ്യം. അതാണ് അവരുടെ യോഗ്യതയും. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.